Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് എഴുപത്തിയെട്ട്, മരിച്ചുപോയ ബുദ്ധന്മാർ. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. പതിവിലേറെ മുഖം വീർപ്പിച്ചാണ് അധ്യാപകൻ അന്ന് ലോ കോളേജിലെ തൻ്റെ ക്ലാസ്സിലേക്ക് വന്നത്. വന്ന പാടെ രൂക്ഷമായി ചുറ്റുമൊന്ന് നോക്കേണ്ട താമസം ക്ലാസ് നിശബ്ദം. തുടർന്ന് നോട്ടം മുൻനിരയിലെ ആദ്യത്തെ കസേരയിലിരുന്നവനോടായി. എന്താ നിന്റെ പേര്? ഗൗരവം വിടാതെ അധ്യാപകൻ ചോദിച്ചു. എൻ്റെ പേര് ജുവാൻ എന്നാണ് സാർ, അവൻ മറുപടി പറഞ്ഞു. എത്രയും വേഗം നിന്റെ സാധനങ്ങളും എടുത്ത് സ്ഥലം വിടുക. നിന്റെ മുഖം ഒരിക്കൽ കൂടി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അധ്യാപകൻ പറഞ്ഞു. ക്ലാസ്സിലൊരു ശ്വാസം എടുത്താൽ പോലും കേൾക്കാവുന്ന നിശബ്ദത. ജുവാനാകട്ടെ കാര്യമൊന്നും മനസ്സിലായില്ലെങ്കിലും പുറത്തു പോവുക മാത്രമേ മാർഗമുണ്ടായിരുന്നുള്ളൂ. കുട്ടികളാകെ അരിശം കൊണ്ട് ചുവന്നെങ്കിലും ആരും ഒന്നും മിണ്ടിയില്ല. അന്ന് അദ്ദേഹം പൗരന്മാരുടെ അന്തസ്സിനെ പറ്റിയായിരുന്നു ക്ലാസ് എടുത്തത്. നമുക്ക് ക്ലാസ് തുടങ്ങാം. ഇത് സംബന്ധമായ നിയമങ്ങൾ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? പലരും പ്രതികരിച്ചു, നീതി എല്ലാവർക്കും ലഭ്യമാവണം. അധ്യാപകനും പറഞ്ഞു. അവസാന അധ്യാപകൻ ചോദിച്ചു, ഞാൻ ജുവാനോട് കാട്ടിയത് അനീതിയാണെന്ന് നിങ്ങൾ കരുതുന്നുവോ? ഉവ്വ് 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 ഉവ്വ്, ഒറ്റ സ്വരത്തിൽ മറുപടി വന്നു. അധ്യാപകൻ ചോദിച്ചു, പിന്നെന്തുകൊണ്ട് നിങ്ങൾ അപ്പോൾ പ്രതികരിച്ചില്ല? നമുക്ക് പരിശീലിക്കാനുള്ള ഇച്ഛാശക്തി ഇല്ലെങ്കിൽ നിയമങ്ങൾ കൊണ്ട് എന്ത് പ്രയോജനം? ഒന്ന് നിർത്തിയിട്ട് അദ്ദേഹം തുടർന്നു, ഉടൻ പോയി ജുവാനെ വിളിച്ചുകൊണ്ട് വരിക. നിയമം പരിശീലിക്കാനുള്ള ധൈര്യം ഇല്ലാതെ പോയാൽ നിയമങ്ങൾക്ക് പ്രസക്തിയില്ല എന്ന് ബോധ്യപ്പെടുത്താനായിരുന്നു അധ്യാപകൻ ജുവാനെ പുറത്താക്കിയത്. ഇന്ന് ലോകമനുഭവിക്കുന്ന സംഘർഷത്തിൻ്റെ അടിസ്ഥാന കാരണം ഇതല്ലേ? ഒരു അതിശൈത്യകാലം ഒരു സഞ്ചാരി സന്യാസി ബുദ്ധാശ്രമത്തിൽ വരുന്നു. അവിടുത്തെ പുരോഹിതൻ വൈമനസ്യത്തോടെ ഗേറ്റ് തുറന്നു. തുടർന്ന് സന്യാസിയോട് പറഞ്ഞു, ഇതൊരു വഴിയമ്പലമല്ല, ബുദ്ധക്ഷേത്രമാണ്. ഒരൊറ്റ രാത്രി തങ്ങാൻ അനുവദിക്കുന്നു. സന്യാസി അത് സമ്മതിച്ച് ആ ക്ഷേത്രത്തിൻ്റെ ഒരു കോണിൽ തണുത്തു വിറച്ചിരുന്നു. കുറേ രാത്രിയായപ്പോൾ ക്ഷേത്രത്തിൽ നിന്നും എന്തൊക്കെയോ ശബ്ദം കേട്ട് പുരോഹിതൻ ഓടി വന്നു. വിചിത്രമായൊരു കാഴ്ചയാണ് അദ്ദേഹം കണ്ടത്. അവിടെ തീയെരിയുന്നു. സന്യാസി അതും കാഞ്ഞ് അവിടെ ഇരിക്കുന്നു. പുരോഹിതനെ അരിശം പിടിപ്പിച്ചത് ക്ഷേത്രത്തിലെ തടിയിൽ കൊത്തിയെടുത്ത പ്രധാന ബുദ്ധവിഗ്രഹം കാണാനില്ലായിരുന്നു എന്നതാണ്. നിങ്ങൾക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? ക്ഷേത്രത്തിലെ ബുദ്ധവിഗ്രഹം എവിടെ? നിങ്ങൾ കത്തിച്ചത് ബുദ്ധനെയാണ്. അരിശം കൊണ്ട് പുരോഹിതൻ വിറയ്ക്കുകയായിരുന്നു എന്ന് പറയുന്നതാണ് ശരി. വിഗ്രഹത്തിൻ്റെ മുഴുവൻ തടിയും കത്തി തീർന്നിരുന്നില്ല. പതിയെ സന്യാസി അയാളുടെ വടികൊണ്ട് തീയിൽ ചെകയാൻ തുടങ്ങി. നിങ്ങൾ എന്താണ് തപ്പുന്നത്? പുരോഹിതൻ ചോദിച്ചു. ബുദ്ധൻ്റെ എല്ലുകൾ, സന്യാസി മറുപടി പറഞ്ഞു. പുരോഹിതൻ ആ സന്യാസിയെ അപ്പോൾ തന്നെ പുറത്താക്കി. ആശ്രമശ്രേഷ്ഠനോട് ഈ സംഭവം പുരോഹിതൻ വിവരിച്ചപ്പോൾ അദ്ദേഹം ചോദിച്ചത്, താങ്കൾ എന്തൊരു തല്ലിപ്പൊളി പുരോഹിതനാണ്! ബോധമുള്ളവരാരെങ്കിലും ജീവിച്ചിരിക്കുന്ന മനുഷ്യരേക്കാൾ മരിച്ചുപോയ ബുദ്ധന് പ്രാധാന്യം കൊടുക്കുമോ എന്നായിരുന്നു.
കലിയുഗം തന്നെ, സംശയമില്ല. പക്ഷേ ഇതിനുള്ളിലും ഉപചക്രങ്ങളുണ്ട്. ഇപ്പോൾ അതിലെ സാത്വികാംശം പരമാവധിയിലേക്ക് പോകുന്നു. മനുഷ്യരുടെ കാഴ്ചപ്പാടുകളിൽ കൂടുതൽ കൂടുതൽ വെളിച്ചം കയറുന്നു. വിശ്വാസികളുടെ യുക്തിപരമായ ചോദ്യങ്ങൾക്ക് തക്കതായ ഉത്തരം പറയാൻ ഒരു മതത്തിനും ആവുന്നില്ല. രാഷ്ട്രങ്ങളാവട്ടെ സ്വന്തം നിയമങ്ങൾ പരിശീലിക്കാനുള്ള ഇച്ഛാശക്തി പൗരന്മാർക്ക് നൽകുന്നുമില്ല. വെറുതെയല്ല ഇന്ത്യ മുഴുവൻ പരതിയാലും ഒരു ഇന്ത്യക്കാരനെ കിട്ടാനിടയില്ലെന്ന് പറയപ്പെടുന്നു. ജാതി ഇല്ലെന്ന് പറയുന്ന മതത്തിലുള്ളത് ജാതി മാത്രമായിരിക്കാം. ഓരോ ശ്വാസത്തിനും നവ്യമായ സ്നേഹത്തിൻ്റെ മണമുണ്ടായിരിക്കണമെന്ന് നിർബന്ധിക്കുന്നതല്ലാതെ ആ സാധനം എങ്ങനെയിരിക്കുമെന്നറിയുന്നവർ ചുരുങ്ങും. എല്ലാ മതങ്ങളിലെയും സ്ഥിതി ഇതാണ്. നന്ദി, വീണ്ടും കാണാം.